കട്ടപ്പന നഗരസഭ ടൗൺ കുടിവെള്ള പദ്ധതിക്ക് 25 ലക്ഷം രൂപ അനുവദിച്ചു. നഗരത്തിലെ പൈപ്പുകൾ മാറുന്നതിനും പുതിയ കണക്ഷനുകൾ നൽകുന്നതിനുമാണ് തുക അനുവദിച്ചിരിക്കുന്നത്. നഗരത്തിലെ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണിക്കായി 6 ലക്ഷം രൂപയും വകയിരുത്തിയെന്ന് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു.
ഹൈറേഞ്ചിന്റെ പ്രധാന നഗരമായ കട്ടപ്പനയിൽ വേനൽക്കാലമാകുന്നതോടെ കുടിവെള്ളക്ഷാമവും ഉടലെടുക്കും. നഗരസഭയിലെ വിവിധ ഉയർന്ന പ്രദേശങ്ങളിൽ വേനലിന്റെ തുടക്കത്തിൽ തന്നെ കുടിവെള്ള പ്രതിസന്ധി ആരംഭിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കട്ടപ്പന ടൗൺ കുടിവെള്ള പദ്ധതിക്ക് സാമ്പത്തിക വർഷം 25 ലക്ഷം രൂപ അനുവദിച്ചത്. പൈപ്പുകൾ മാറുന്നതിനും ഉപഭോക്താക്കൾക്കായി പുതിയ കണക്ഷനുകൾ നൽകുന്നതിനുമാണ് തുക അനുവദിച്ചിരിക്കുന്നത്. അനുവദിച്ച തുക വിനിയോഗിച്ച് പദ്ധതിയെ കാര്യക്ഷമമാക്കുന്നതോടെ നഗരത്തിൽ നേരിടുന്ന കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടി.
കട്ടപ്പന ടൗൺ കുടിവെള്ള പദ്ധതിക്ക് കട്ടപ്പന നഗരസഭയിൽ നിന്നും ഈ വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി 25 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ടൗണിലെ കുടിവെള്ള പദ്ധതിക്ക് പുതിയ പൈപ്പുകൾ മാറുന്നതിനും അതോടൊപ്പം തന്നെ പുതിയ ആളുകൾക്ക് കണക്ഷൻ നൽകുന്നതിനും ഒക്കെ വേണ്ടിയാണ് ഈ പദ്ധതിക്ക് നഗരസഭ ഇത്രയും തുക അനുവദിച്ചിരിക്കുന്നത്. മർച്ചൻ്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജിൻ്റെ നേതൃത്വത്തിൽ നൽകിയ നിവേദനത്തെ തുടർന്നാണ് ഈ തുക അനുവദിക്കുകയുണ്ടായത്. അതോടൊപ്പം തന്നെ കട്ടപ്പന നഗരസഭയിലെ മുഴുവൻ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളും നന്നാക്കുന്നതിന് 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 6 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ടൗൺ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ 18 ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് കത്താതെ കേടായി കിടക്കുന്നത്. ആ 18 മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളും നന്നാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
നഗരത്തിലെ പ്രവർത്തനരഹിതവും അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ളതുമായ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ പണികൾക്കായി 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ അനുവദിച്ചു. 18 മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.